Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തനം 33-ന്റെ 27-ാമത്തെ വാക്യം, പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങൾ. ദൈവം നമ്മുടെ സങ്കേതമാണ് പ്രിയരെ. മാത്രമല്ല, ദൈവത്തിൻ്റെ ആ സൂക്ഷിപ്പ് എല്ലായ്പ്പോഴും നമുക്ക് അനുഭവിപ്പാനായിട്ട് അത് ഇടയായിത്തീരും. അത് പ്രശ്നസങ്കീർണമായ സാഹചര്യത്തിൽ, വേദനകളിൽ, പ്രതിസന്ധികളിൽ മാത്രമല്ല, എല്ലായ്പ്പോഴും ദൈവികത്തിൻ്റെ കോട്ടയ്ക്കുള്ളിൽ, കരുതലിൻ്റെ ഉള്ളിലാണ് നമ്മളായിരിക്കുന്നത്. അങ്ങനെ ആ ബോധ്യമുള്ള ദൈവമക്കൾ, ആ സ്നേഹം രുചിച്ചറിഞ്ഞവർ ഒന്ന് ദൈവത്തിന് സ്തോത്രം പറഞ്ഞാട്ടെ. പുരാതനായ ദൈവം നിന്റെ സങ്കേതമാണ്, നിന്റെ സങ്കേതമാണ്. നമ്മൾ ഓർക്കുന്ന മറ്റ് പല കാര്യങ്ങളും നമുക്കുള്ളത് അതൊന്നും നമുക്ക് സങ്കേതമായി തീരത്തില്ല, കോട്ടയായി അല്ലെങ്കിൽ നമുക്ക് കാവലായി തീരുകയില്ല. എന്നാൽ പുരാതനനായ ദൈവം നിന്റെ സങ്കേതമായിട്ടിരിക്കും. Praise God. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിലും കർത്താവാണ് എൻ്റെ സങ്കേതമെന്ന് ഉറപ്പുള്ള ദൈവമക്കൾ ഒന്നുകൂടെ സ്തോത്രം പറഞ്ഞേ, കർത്താവിൻ്റെ സങ്കേതമാണ് അല്ലേ. നമ്മൾ 46-ാം സങ്കേതത്തിൽ എന്താ വായിക്കുന്നത്? ദൈവം നമ്മുടെ സങ്കേതവും ബലവും കഷ്ടങ്ങൾ അവനേറ്റവും അടുത്ത തുണയാണ്. കർത്താവ് നമ്മുടെ സങ്കേതമാണ് പ്രിയരെ. അടുത്ത ഭാഗം പറയുന്നു, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. ചുറ്റും സങ്കേതമായിട്ട് എൻ്റെ ദൈവമുണ്ട്, എന്നെ താങ്ങാൻ ശാശ്വത ഭുജങ്ങളുണ്ട്. നിലനിൽക്കുന്ന കരങ്ങൾ അല്ലെ. പല കരങ്ങളും എന്നെ വിട്ട് മാറിപ്പോകുമ്പോൾ, എന്നെ വിട്ട് ഓടിപ്പോകുമ്പോൾ, എന്നിൽ നിന്ന് അകന്നു മാറുമ്പോൾ കീഴെ ശാശ്വത ഭുജങ്ങളുമായി എന്നെ കരുതുന്ന ഒരു കർത്താവ്. ഹാലേലൂയ. എന്നെ സൂക്ഷിക്കുന്ന ഒരു ദൈവം, കീഴെ ശാശ്വത ഭുജങ്ങൾ. ആ സ്നേഹം എന്ന പ്രഭാതത്തിൽ എത്ര ദൈവമക്കൾ അനുഭവിക്കുന്നുണ്ട്. ഈ ആത്മമന്നായ ശുശ്രൂഷ അനുഭവിക്കുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ എത്ര പേരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയും, കർത്താവെ, അങ്ങയുടെ ശാശ്വത ഭുജം കഴിഞ്ഞൊരു മാസം മുഴുവനും എന്നെ താങ്ങി നടത്തി, ഇനിയും നടത്തും കേട്ടോ. നമ്മളെ മാത്രമല്ല, നമുക്കുള്ളവരെയെല്ലാം ആ ശാശ്വത ഭുജങ്ങളിലൊന്ന് സമർപ്പിച്ചെന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിച്ച് കർത്താവ് അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അതിനായിട്ട് നന്ദി. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടുകൊണ്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.